അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ ധാരാളം സലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. സലാത്ത് കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും. ഏത് കാര്യങ്ങളുണ്ടെങ്കിലും സലാത്ത് കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും. അല്ലാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷെ സലാത്ത് ചെല്ലാൻ വേണ്ടി നമുക്കൊരു തൗഫീഖ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരണം. എന്നാലേ നമുക്ക് സലാത്ത് ചെല്ലാൻ കഴിയും. നമുക്ക് അല്ലാഹുവോട് ചോദിക്കാം, പടച്ചോനെ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്, ആമീൻ. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, എന്റെ മേൽ ചെല്ലുന്ന സലാത്തിനെ എന്റെ മേൽ എത്തിച്ചു തരാൻ വേണ്ടി ഒരു വിഭാഗം മലക്കിനെ അല്ലാഹു പടച്ചിരിക്കുകയാണ്. നോക്ക് സഹോദരങ്ങളെ, ഒരു സലാത്ത് ചൊല്ലിയാൽ അത് റസൂലുള്ളാഹിന്റെ മേലെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം മലക്കുകളെ അല്ലാഹു പടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെല്ലുന്ന സലാത്തിനെ അവർ എനിക്ക് എത്തിച്ചു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ ഒരു സലാത്ത് ചൊല്ലിയാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ആ സലാത്തിനെ മലക്കുകൾ എത്തിച്ചു കൊടുക്കും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഏകദേശം 200 വർഷം ജീവിച്ചിരുന്ന ഒരാൾ മരണപ്പെട്ടു. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ 200 വർഷം ജീവിച്ചിരുന്ന ഒരാൾ മരണപ്പെട്ടു. മരണവാർത്ത അറിഞ്ഞ മൂസാ നബി അലൈഹി സ്വലാം അവിടെ എത്തി. അപ്പോൾ മരണവാർത്ത അറിഞ്ഞു കൂടിയ ആൾക്കാർ എന്തൊക്കെയോ ചർച്ച ചെയ്യുകയായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ, എന്തോ ചർച്ചയാണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, മൂസാ നബിയെ, നമ്മുടെ ചർച്ച ഈ മനുഷ്യനെ കുറിച്ചാണ്. 200 വർഷം ഈ ഭൂമിയിൽ ഈ മനുഷ്യൻ ജീവിച്ചയാളാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു നന്മ പോലും ചെയ്തിട്ടില്ല. ആർക്കും അറിയില്ല അദ്ദേഹം ഒരു നന്മ ചെയ്തതായിട്ട്. 200 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഒരു നന്മ ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. മാത്രമല്ല അദ്ദേഹം മോശത്തരങ്ങൾ ചെയ്തതായി എല്ലാവർക്കും അറിയാവുന്നതാണ്. മോശം മാത്രം ചെയ്യുന്ന മനുഷ്യൻ, നന്മ ചെയ്യാത്ത മനുഷ്യൻ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ ജനത പറയുകയാണ്. മാത്രമല്ല മൂസാ നബിയെ, ഇദ്ദേഹത്തിന്റെ സാലിഹീങ്ങളെ കബറടക്കുന്ന സ്ഥലത്ത് കബറടക്കാൻ പാടില്ല. അപ്പൊ ആ ജനങ്ങൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അങ്ങയുടെ സമുദായത്തെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് ഈ മനുഷ്യനെ മറവ് ചെയ്യാൻ പാടില്ല. ഇയാളെ അവിടെ മറവ് ചെയ്താൽ അദ്ദേഹത്തിന് അല്ലാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നതാണ്. ആ ശിക്ഷകൾ പരിസരവാസികളായ കബറാളികൾക്കും ബുദ്ധിമുട്ട് വരുത്തുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ അവിടെ കബറടക്കല്ലേ.
അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് അവരുമായിട്ട് സംസാരിച്ചു. ഈ മയ്യത്തിനെ നമുക്ക് ഇവിടെ കബറടക്കാം, എന്റെ സമുദായത്തെ കബറടക്കുന്ന സ്ഥലത്ത് കബറടക്കാം, പക്ഷെ ഒരു ഫലമുണ്ടായാലും അവർ പറഞ്ഞു, പ്രവാചകര് 200 വർഷം ഈ ഭൂമി ജീവിച്ചിട്ട് അദ്ദേഹം ഒരു നന്മയും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനെ ദൂരെ കൊണ്ടുപോയി കബറടക്കാം. അവസാനം ചത്ത മൃഗങ്ങളെ കബറടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിനെ കബറടക്കി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി വരികയാണ്. എന്താണെന്നല്ലേ, ആ മയ്യത്തിന്റെ ശരീരം മണ്ണ് മാന്തി പുറത്തെടുക്കണം, എന്നിട്ട് അദ്ദേഹത്തിനെ അങ്ങയുടെ സമുദായത്തെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി മറവ് ചെയ്യാൻ. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ അല്ലാഹ്, ഞാൻ സ്വന്തം ചെയ്തതല്ല പടച്ചവനെ, ജനങ്ങളുടെ അഭിപ്രായം പരിഗണിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അല്ലാഹുവിന്റെ മറുപടി, മൂസാ നബിയെ, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. എന്താണ് മൂസാ നബി അല്ലാഹു പറഞ്ഞത്? പടച്ചവനെ, ഞാൻ സ്വന്തമായിട്ട് അദ്ദേഹത്തിനെ ഈ ചത്ത മൃഗങ്ങൾ അടക്കുന്നിടത്ത് കൊണ്ടുവന്ന് കബറടക്കിയതല്ല, സാധാരണ ജനങ്ങൾ പറഞ്ഞിട്ടാണ് റബ്ബേ ഞാൻ കബറടക്കിയത്. അപ്പോഴാണ് അല്ലാഹു പറഞ്ഞത്, മൂസ, അങ്ങ് പറഞ്ഞത് സത്യമാണ്. അള്ളാഹുവിന്റെ മറുപടി, മൂസാ നബിയെ, അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത സകല തെറ്റുകളും, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്ത സകല തെറ്റുകളും അത് പൊറുക്കാൻ മാത്രമുള്ള, അത് ഞാൻ പൊറുത്തു കൊടുക്കാൻ കാരണമുള്ള ഒരു കാര്യം അദ്ദേഹം ചെയ്യുമായിരുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന വലിയൊരു അമൽ ആ മനുഷ്യൻ ചെയ്യുമായിരുന്നു. ആരും അറിയാതെ അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്താണ് പടച്ചവനെ ഇത്രയധികം വലിയൊരു അമൽ? 200 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് അദ്ദേഹം നന്മകൾ ചെയ്തത് ആരും കാണാതിരുന്നപ്പോൾ അള്ളാഹു പറയുന്നത്, എനിക്ക് ഇഷ്ടമുള്ള വലിയൊരു അമൽ അദ്ദേഹം ചെയ്യുമായിരുന്നു. ആ അമൽ എന്താണ്? ചിന്തിക്ക് സഹോദരങ്ങളെ, എല്ലാവരുടെയും മനസ്സ് മദീനയിലേക്കൊന്ന് പോകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ചൊല്ലുന്ന സലാത്തുകൾ അതെത്ര വലുതാണെന്ന് ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ട ഈ വ്യക്തിയുടെ ചരിത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അള്ളാഹു പറയുന്നു, അദ്ദേഹം ഒരു അമൽ ചെയ്യുമായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ അമൽ കൊണ്ട് ഞാൻ ആ മനുഷ്യനെല്ലാ തെറ്റുകളും പുറത്തു കൊടുത്തു. എന്താണ് ആ അമൽ? ആ മനുഷ്യൻ എല്ലാ ആഴ്ചയിലും ദിവസത്തിൽ ഒരു പ്രാവശ്യം തൗറാത്ത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വേദഗ്രന്ഥമായ തൗറാത്ത് അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു. ആ തൗറാത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആ തൗറാത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളും മദ്ഹുകളും ആ തൗറാത്തിൽ അല്ലാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അല്ലാഹു മൂസാ നബിയോട് പറയണ, ആ തൗറാത്തിൽ ഞാൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ മനുഷ്യൻ, ഈ മരണപ്പെട്ട മനുഷ്യൻ തൗറാത്ത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരുകളും റസൂലുള്ളാഹിന്റെ മദ്ഹുകളും വരുമ്പോൾ ആ ഭാഗമെത്തുമ്പോൾ, റസൂലുള്ളാഹിന്റെ പേരുകളും മദ്ഹുകളുമുള്ള ഭാഗമെത്തുമ്പോൾ ഈ മനുഷ്യനാകട്ടെ ആ പേര് ചുംബിക്കുമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹിന്റെ മേലെ ധാരാളം സലാത്തുകൾ ഈ മനുഷ്യൻ ചെല്ലുമായിരുന്നു. അപ്പൊ നോക്ക് സഹോദരങ്ങളെ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യനല്ലേ, മൂസാ നബിയുടെ കാലഘട്ടത്തിലാണ്. പക്ഷേ മൂസാ നബിയുടെ വേദഗ്രന്ഥത്തിൽ റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം എത്തുമ്പോൾ ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലുകയും ആ ഭാഗത്തെ റസൂലുള്ളാഹിന്റെ പേരുകൾ പറയുന്ന ഭാഗം എത്തുമ്പോൾ ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, അത് ബർക്കത്തെടുക്കുമായിരുന്നു. എന്നിട്ട് ഒരുപാട് സലാത്ത് ചെല്ലുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് വലിയ പദവി കൊടുത്തെന്നുള്ളതാണ്. മരണസമയത്ത് അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തെന്നാണ്. എന്നിട്ട് അള്ളാഹു മൂസാ നബിയോട് പറയുകയാണ്, മൂസാ നബിയെ, സ്വർഗത്തിൽ 70 ഹൂർലീങ്ങളെ ഞാൻ അദ്ദേഹത്തിന് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്തിന്റെ മഹത്വം നിങ്ങൾ കണ്ടോ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹു മൂസാ നബിയോട് പറയുകയാണ്, മൂസാ നബിയെ, ആ മയ്യത്തിനെ പുറത്തെടുത്തിട്ട് അങ്ങ് ഇമാമത്ത് നിന്ന് നിസ്കരിച്ചിട്ട് അങ്ങ് കബറടക്കുന്ന സ്ഥലത്ത്, അങ്ങയുടെ സമുദായത്തെ കബറടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കബറടക്കാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയുകയാണ്. അപ്പൊ സലാത്തിന് ഇത്രത്തോളം പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സലാത്ത് ചെല്ലാൻ നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സലാത്ത് സർവ്വതിനും നമുക്ക് പരിഹാരം കണ്ടെത്തും. കടങ്ങൾ വീടാൻ സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നോക്ക്, ഭവനമുണ്ടാകാൻ സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു ഫലം തരുന്നതാണ്. അതുപോലെ രോഗങ്ങൾ മാറാൻ സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു ഫലം തരുന്നതാണ്. അപ്പൊ ഈ ഭൂമിയിൽ ദാരിദ്ര്യങ്ങൾ അകന്നു പോകാൻ സലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു ഫലം തരുന്നതാണ്. അപ്പൊ എല്ലാത്തിനും സർവ്വതിനും സലാത്ത് ഒരു പരിഹാരമാണ്. ഞാൻ പറഞ്ഞു തരുന്ന സലാത്ത് നിങ്ങൾ ഈ അമല പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് നോക്ക്, അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് തരുന്നതാണ്. ഈ സലാത്ത് ചൊല്ലിയാൽ എന്ത് ആഗ്രഹവും നമുക്ക് നേടിയെടുക്കാം. ഇവിടെ പറയാൻ പോകുന്ന സലാത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ, അത് മനസ്സിൽ കരുതി ഈ ഒരു സലാത്ത് നിങ്ങൾ ചൊല്ലുക. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുബഹി നിസ്കരിച്ച ശേഷം ഉടനെ അല്ലെങ്കിൽ മഗ്രിബ് നിസ്കാര ശേഷം ഏതെങ്കിലും ഒരു സമയം ചെയ്യാവുന്നതാണ്. ഒന്നിൽ സുബഹി നമസ്കാര ശേഷം അല്ലെങ്കിൽ മഗ്രിബ് നമസ്കാര ശേഷം ഒരാളോട് മിണ്ടാതെ, ആരോടും മിണ്ടാതെ സംസാരിക്കാതെ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലി നോക്ക്, അല്ലാഹു വലിയ വിജയം തരുന്നതാണ്. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. اللهم صل على محمد، اللهم صل على محمد، اللهم صل على محمد. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സലാത്ത് ആരോടും മിണ്ടാതെ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ 100 വട്ടം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ 100 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ സലാത്ത് സുബഹിക്ക് ശേഷമോ മഗ്രിബിന് ശേഷമോ ആരോടും മിണ്ടാതിരുന്ന് 100 പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ 100 ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അതിൽ 30 ഇഹലോക ആവശ്യങ്ങളും ബാക്കി 70 പരലോക ആവശ്യങ്ങളുമാണ്. സുബ്ഹാനല്ലാഹ്. 30 ഈ പ്രപഞ്ചത്തിൽ അവൻ അല്ലാഹു അവന്റെ 30 ആവശ്യങ്ങൾ നടത്തി കൊടുക്കും. ബാക്കി 70 അല്ലാഹു സൂക്ഷിച്ചു വെക്കുകയും പരലോകത്ത് നമുക്കത് ആ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു 100 പ്രാവശ്യം നമ്മൾ ഈ സലാത്ത് ചൊല്ലിയാൽ നമ്മൾ ഏത് ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ഈ പറഞ്ഞതുപോലുള്ള സലാത്തുകൾ നിങ്ങൾ ധാരാളം ചെല്ലുക. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകൾ ഞങ്ങളുടെ സർവ്വ ഗുണങ്ങൾക്കും സർവ്വ മുറാദുകളും ഹാസിലാക്കാൻ നീ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് കിട്ടാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സകല രോഗങ്ങളും ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. എല്ലാ അനുഗ്രഹങ്ങളുടെ വഴികളും ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. ആപത്തുകളുടെ വഴികൾ തട്ടി നീക്കണേ അല്ലാഹ്. നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.